എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ റെജി ആലഞ്ചേരി. പൃഥ്വിരാജ് സിനിമയിൽ പറയുന്ന ആടുജീവിതം ഇപ്പോഴും നടക്കുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ വീട്ടിൽ പെന്തക്കോസ്ത് വിശ്വാസിയായ ഒരു ചേച്ചി ജോലി ചെയ്തിരുന്നു. അവർ സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ടിലായിരുന്നു. കുടുംബത്തെ രക്ഷപ്പെടുത്താം എന്ന സ്വപ്നവുമായി അവരുടെ മകൻ സൗദിക്ക് പോയി. പക്ഷേ ഏജൻറ്റ് അയാളെ കബളിപ്പിച്ചു. പറഞ്ഞ ജോലി കൊടുത്തില്ല. ആടിനെ മേയ്ക്കലായിരുന്നു അയാളുടെ ജോലി. പാസ്പോർട്ടൊക്കെ അവർ പിടിച്ചു വച്ചു. ഒടുവിൽ ചെയ്യാത്ത കുറ്റത്തിന് ജയിലിലായി. ആ ചേച്ചിക്ക് കടുത്ത ഡയബറ്റീസും BP ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവർ അതൊന്നും കാര്യമാക്കാതെ ദിവസവും മകന് വേണ്ടി കണ്ണീരോടെ ഉപവസിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. ഒടുവിൽ ആരുടെയൊക്കെയോ ശ്രമഫലമായി മകൻ നാട്ടിൽ തിരിച്ചെത്തി. ദൈവം നേരിട്ട് ഇറങ്ങി വന്ന് പ്രവർത്തിച്ച ഒരു അത്ഭുതമാണ് അത് എന്നാണ് എനിക്കന്ന് തോന്നിയത്. ഇപ്പോഴും പലരും ഇതൊക്കെ അനുഭവിക്കുന്നുണ്ട്. അതായത് ആടുജീവിതം അന്നും ഇന്നും ഉണ്ട്. ഞാൻ ആടുജീവിതം കണ്ടില്ല. എന്നെപ്പോലെയുള്ള ആയിരക്കണക്കിന് ആളുകൾക്ക് ആടുജീവിതം എന്നല്ല ഒരു സിനിമയും സിനിമാ തിയേറ്ററിൽ പോയി കാണാൻ പറ്റില്ല. അത് എന്തുകൊണ്ടാണെന്ന് ഞാൻ വിശദമാക്കാം. എനിക്ക് ഹൈപ്പർ സെൻസിറ്റിവിറ്റി ന്യൂമോണൈറ്റിസ് എന്ന് അറിയപ്പെടുന്ന ഒരു ശ്വാസകോശ പ്രശ്നമുണ്ട്. ആസ്മയും ഉണ്ട്. അതിനുവേണ്ടി സ്റ്റിറോയിഡും ഇമ്മ്യൂണോ സപ്രസൻസ് അഥവാ രോഗപ്രതിരോധ ശക്തി കുറയ്ക്കുന്ന ചില മരുന്നുകളും ഞാൻ കഴിക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് ഇമ്മ്യൂണിറ്റി അഥവാ രോഗപ്രതിരോധ ശക്തി ഇല്ല. പിന്നെ റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ്, SLE ഒക്കെ പോലെയുള്ള ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങൾ ഉള്ളവരും സ്റ്റിറോയിഡും ഇമ്മ്യൂണോ സപ്രസൻസുമൊക്കെ ജീവിതകാലം മുഴുവൻ കഴിക്കേണ്ടി വരും. പിന്നെ ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ, കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ പോലെയുള്ള അവയവമാറ്റ ശസ്ത്രക്രിയകൾ കഴിഞ്ഞ ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റും ഉണ്ട്. മാറ്റിവയ്ക്കപ്പെട്ട അവയവം ശരീരം പുറന്തള്ളാതിരിക്കാൻ വേണ്ടി അവരും ജീവിതകാലം മുഴുവൻ പ്രതിരോധ ശക്തി കുറയ്ക്കുന്ന മരുന്നുകൾ കഴിക്കേണ്ടി വരും. ചുരുക്കി പറഞ്ഞാൽ ഇമ്മ്യൂണിറ്റി അഥവാ രോഗപ്രതിരോധ ശക്തി കുറഞ്ഞ് ഇങ്ങനെയുള്ള ആർക്കും ആൾക്കൂട്ടത്തിൽ പോകാനോ സിനിമാ തിയേറ്ററിൽ പോകാനോ ഒന്നും പറ്റില്ല. മാസ്ക് വെച്ചാലും 100% പ്രൊട്ടക്ഷൻ കിട്ടില്ല. അടച്ചിട്ട ഒരു മുറിയിൽ 2-3 മണിക്കൂർ ആൾക്കൂട്ടത്തോടൊപ്പം ഇരുന്നാൽ കടുത്ത ഇൻഫെക്ഷൻ അഥവാ അണുബാധ വരാൻ സാധ്യതയുണ്ട്. അവസാനം ആടുജീവിതം എന്ന സിനിമയ്ക്ക് വേണ്ടി സ്വയം ബലിയാട് ആവേണ്ടി വരും.
അപ്പം നജീബിനൊപ്പം ആ മരുഭൂമിയിൽ കൂടി യാത്ര ചെയ്യണമെന്നും അദ്ദേഹത്തിൻ്റെ സങ്കടങ്ങളുമായി താതാത്മ്യം പ്രാപിക്കണമെന്നും പൃഥ്വിരാജിൻ്റെ ഡെഡിക്കേഷനും ബ്ലസ്സി സാർ ഉൾപ്പെടെയുള്ള ആടുജീവിതം ടീമിൻ്റെ കഠിനാധ്വാനമൊക്കെ കണ്ടറിയണമെന്നും ഒക്കെ എന്നെപ്പോലെയുള്ള ഇമ്മ്യൂണിറ്റി കുറഞ്ഞ പലർക്കും ആഗ്രഹമുണ്ട്. അവരോടൊക്കെ ഞാൻ സ്നേഹപൂർവ്വം പറയുന്നു, നിങ്ങൾ ദയവായി തിയേറ്ററിൽ പോകരുത്. എന്നെങ്കിലും നമുക്ക് വീട്ടിലിരുന്ന് ഈ സിനിമ ആരെയും പേടിക്കാതെ കാണാൻ പറ്റും. അതുവരെ ദയവായി അടങ്ങിയിരിക്കുക. പിന്നെ ഒരുപാട് സ്ട്രെസ്സുള്ള സീനൊക്കെ കാണുമ്പോൾ അറ്റാക്ക് വരാൻ സാധ്യതയുള്ളവരും ദയവായി പോകാതിരിക്കുക, മറ്റുള്ളവർക്ക് പണി ഉണ്ടാക്കാതിരിക്കുക. ചില ആസ്മ രോഗികൾക്ക് ടെൻഷൻ വരുമ്പോഴും ഇമോഷണൽ ആവുമ്പോഴും പെട്ടെന്ന് ഒരു ആസ്മാറ്റിക് അറ്റാക്ക് വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ളവരും സൂക്ഷിക്കുക. ഇൻഹേലർ മരുന്നുകൾ കയ്യിൽ കരുതുക. അപ്പം ഞാൻ എൻ്റെ കാര്യം പറഞ്ഞത് ഏതെങ്കിലും ഒരു രോഗിക്ക് ഒരു ഇൻസ്പിറേഷൻ ആവട്ടെ എന്ന് കരുതിയാണ്. ഞാൻ അവസാനം തിയേറ്ററിൽ പോയി കണ്ട സിനിമ എന്ന് നിൻ്റെ മൊയ്തീനാണ്. അത് റിലീസായത് 2015-ലാണ്. പിന്നെ ഇതുവരെ ഞാൻ പോയിട്ടില്ല. സിനിമ കണ്ട് അർമാദിക്കുന്നതിനേക്കാൾ പ്രധാനം സ്വന്തം കുടുംബത്തിന് വേണ്ടി ജീവിച്ചിരിക്കുക എന്നതാണ് എന്ന് ഞാൻ കരുതുന്നു. മരണം വിരുന്ന് വാങ്ങാൻ എനിക്ക് പറ്റില്ല. അപ്പം ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.